വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചു. 4 പഞ്ചായത്തുകളിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ നോർത്ത്, സൗത്ത്, കരുവാറ്റ, പള്ളിപ്പാട് പഞ്ചായത്തുകളിൽ രോഗബാധ ഇതിനകം സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ശരണ്യ സ്നേഹനുണ്ട്. ശരണ്യ, ക്രിസ്മസ് കാലത്ത് സമാനമായി പക്ഷിപ്പനിയുടെ പ്രശ്നമുണ്ടായിരുന്നു. ജില്ലയിൽ വ്യാപകമായി കോഴി ഇറച്ചിയടക്കം നിരോധിച്ച പശ്ചാത്തലമുണ്ടായിരുന്നു. ഇപ്പോൾ എന്താണ് പുതിയ സ്ഥിതി? വീണ്ടും രോഗം റിപ്പോർട്ട് ചെയ്യപ്പെടുകയാണോ? അതും നേരത്തെ റിപ്പോർട്ട് ചെയ്ത സ്ഥലങ്ങളിലാണോ അതോ പുതിയ മേഖലകളിലേക്കാണോ?
രഞ്ജിത്ത്, നേരത്തെ റിപ്പോർട്ട് ചെയ്ത പ്രദേശങ്ങൾ, അതായത് 5 പഞ്ചായത്തുകളോളം നേരത്തെ പക്ഷിപ്പനി റിപ്പോർട്ട് ചെയ്തിരുന്നു. അതിനോട് ചേർന്നുള്ള പ്രദേശങ്ങൾ കൂടിയാണ് ഇപ്പോൾ രോഗം സ്ഥിരീകരിക്കപ്പെട്ടിട്ടുള്ളത്. അമ്പലപ്പുഴ നോർത്ത് പഞ്ചായത്ത്, കരുവാറ്റ അടക്കമുള്ള അമ്പലപ്പുഴ നോർത്തും സൗത്ത് നേരത്തെ തന്നെ സ്ഥിരീകരിച്ച ഇടമാണ്. കരുവാറ്റ, പള്ളിപ്പാട് അടക്കമുള്ള പഞ്ചായത്തുകളിലാണ് ഇപ്പോൾ പുതിയതായി ഭോപ്പാലിൽ നിന്നുള്ള റിസൾട്ട് വന്നിട്ടുള്ളത്. ഇവിടെ പക്ഷിപ്പനിയുടെ നേരത്തെ തന്നെ സൂചനകൾ ലഭിച്ചിരുന്നു. സാമ്പിളുകൾ തിരുവല്ലയിലെ ഗവേഷണ കേന്ദ്രത്തിൽ പരിശോധിക്കുകയും ഏറെക്കുറെ പക്ഷിപ്പനിയാണെന്ന് സ്ഥിരീകരിക്കുകയും ചെയ്തിരുന്നു. അതിനനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടന്നത്. പക്ഷേ ഔദ്യോഗിക സ്ഥിരീകരണം ഭോപ്പാലിൽ നിന്ന് വന്നിട്ടുണ്ട്. ആ സ്ഥിരീകരണത്തിലാണ് 5 ഇടങ്ങൾ കൂടി പുതുതായി പക്ഷിപ്പനി സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതായത് നേരത്തെ സ്ഥിരീകരിച്ച പഞ്ചായത്തുകളോട് ചേർന്നുള്ള പഞ്ചായത്തുകളിലാണ് ഇത്തരത്തിൽ പക്ഷിപ്പനി ഇപ്പോൾ ഡിറ്റക്ട് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലായി 5000-ത്തോളം കോഴി, ഒപ്പം തന്നെ കാട അടക്കമുള്ള, നേരത്തെ താറാവിലായിരുന്നെങ്കിൽ ഇപ്പോൾ കോഴി, കാട അടക്കമുള്ള വളർത്തു പക്ഷികളിൽ ഇത്തരത്തിൽ പനി കണ്ടെത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ 5000-ത്തോളം പക്ഷികൾ ചത്തു വീഴുന്നൊരു സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായിരുന്നു. തുടർന്നാണ് ഇപ്പോൾ ഔദ്യോഗികമായ ഒരു സ്ഥിരീകരണം വന്നിട്ടുള്ളത്. ഇത് പക്ഷിപ്പനിയാണെന്നുള്ള സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഈ പ്രഭവ കേന്ദ്രത്തിന് 10 കിലോമീറ്റർ ചുറ്റളവിൽ ഈ മാംസ വിൽപ്പന, ഒപ്പം തന്നെ റെസ്റ്റോറന്റുകളുടെ പ്രവർത്തനം, ഒപ്പം ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാഷ്ടം അല്ലെങ്കിൽ മുട്ട അടക്കമുള്ള സംഭവങ്ങൾ ഈ ഇടങ്ങളിൽ നിന്ന് മറ്റിടങ്ങളിലേക്കുള്ള ചരക്ക് നിയന്ത്രണം കൂടി ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് കള്ളിങ് അടക്കമുള്ള തുടർ പ്രവർത്തനങ്ങളെ കുറിച്ചുള്ള ചർച്ചകൾ നടന്നിരുന്നു. 13,000-ത്തോളം പക്ഷികളെ വീണ്ടും ഇത്തരത്തിൽ കള്ളിങ്ങിന് വിധേയമാക്കേണ്ടി വരും എന്നുള്ള ഒരു അസസ്മെന്റ് ആണ് ഇപ്പോൾ ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുള്ളത്. അതിനുള്ള തയ്യാറെടുപ്പുകൾ തുടങ്ങിയിട്ടുണ്ട്. ഇന്ന് മുതൽ കള്ളിങ് ആരംഭിക്കും. ഇന്നും നാളെയുമായി കള്ളിങ് പൂർത്തീകരിക്കാം എന്നുള്ളതാണ് ജില്ലാ ഭരണകൂടം വിലയിരുത്തുന്നത്. എന്തായാലും മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരെത്തി കർഷകർക്ക് മറ്റ് നിർദ്ദേശങ്ങൾ നൽകുന്നുണ്ട്. സൈബീരിയൻ ഇനത്തിൽ നിന്നുള്ള കൊക്കുകളിൽ നിന്നാണ് ഇത്തരത്തിൽ ആലപ്പുഴയുടെ വിവിധ ഭാഗങ്ങളിൽ പക്ഷിപ്പനിക്ക് ഉള്ള കാരണമായി മാറിയിട്ടുള്ളത്. ഇതിന്റെ ഒരു സഞ്ചാരപാത ആലപ്പുഴ വഴിയാണ്. അതുകൊണ്ട് തന്നെ നിരന്തരം കഴിഞ്ഞ ഒരു ഡിസംബർ സീസണിൽ ഒഴികെ നിരന്തരം ആലപ്പുഴയിൽ പക്ഷിപ്പനി സ്ഥിരീകരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കൊയ്ത്ത് കഴിഞ്ഞ പാടശേഖരങ്ങളായതുകൊണ്ട് തന്നെ ആ പാടശേഖരങ്ങളിൽ ഭക്ഷണം തേടിയെത്തുന്ന ഇത്തരത്തിലുള്ള ദേശാടന പക്ഷികളിൽ നിന്നാണ് ഇങ്ങനെ പക്ഷിപ്പനി ഇപ്പോൾ സ്പ്രെഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ശക്തമായ പ്രതിഷേധം ഹോട്ടൽ ആൻഡ് റെസ്റ്റോറൻറ്റ് അസോസിയേഷന്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടായിരുന്നു. കാരണം ചിക്കൻ വിഭവങ്ങൾക്ക് ന്യൂ ഇയർ സമയത്ത് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. അതേ തുടർന്ന് വലിയ പ്രതിഷേധം, ഒരു ദിവസം മുഴുവൻ കടയടച്ച് സമരമൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും നിലവിൽ വീണ്ടും ഒരു ആശങ്ക പടർത്തിക്കൊണ്ട് അല്ലെങ്കിൽ മൊത്തം സംവിധാനത്തെ ബാധിക്കുന്ന രീതിയിൽ ആലപ്പുഴയിൽ പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രഞ്ജിത്ത്.
അതാണ് സാഹചര്യം. ആലപ്പുഴയിൽ വീണ്ടും പക്ഷിപ്പനി സ്ഥിരീകരിച്ചിരിക്കുന്നു. ഇത്തവണ 4 പഞ്ചായത്തുകളിലാണ് പക്ഷിപ്പനിയുടെ ഭീതി പടരുന്നത്.
കൂടുതൽ വാർത്തകൾക്ക് News18 Keralam YouTube channel subscribe ചെയ്യുക.